നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ജെയ്മി സ്മിത്തിൻ്റെയും will ജാക്സിൻ്റെയും ബ്രൈഡൻ കാഴ്സിൻ്റെയും ഒക്കെ ഒരു കോൺട്രിബ്യൂഷനിലൂടെ ഇംഗ്ലണ്ട് ഒന്ന് പൊരുതി നോക്കി. പക്ഷേ എവിടെ, അനിവാര്യമായ തോൽവി ഇന്ന് മൂന്നാം ടെസ്റ്റിൻ്റെ അഞ്ചാം ദിവസം അവർക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. രണ്ടാം സെഷനിൽ അവർ 352 റൺസിന് ഓൾ ഔട്ടാകുമ്പോൾ ഓസ്ട്രേലിയ 82 റൺസിൻ്റെ വിജയം ഈ ടെസ്റ്റിലും കുറിച്ചുകൊണ്ട് പരമ്പരയിൽ വിജയം ഉറപ്പിച്ചു. ആദ്യ 3 ടെസ്റ്റ് കഴിയുമ്പോൾ 3-0 അവർ ലീഡിലാണ്, അപരാജിത ലീഡാണ്. Aahes അവർ ജയിച്ചു കഴിഞ്ഞു. ഈ ടെസ്റ്റിലെ ആദ്യ ഇന്നിങ്സിൽ ഓസ്ട്രേലിയ 371 റൺസാണ് അടിച്ചിരുന്നത്. തുടക്കത്തിലൊന്ന് വിക്കറ്റുകൾ വീണെങ്കിലും ഉസ്മാൻ ഖ്വാജയുടെ 82 റൺസും പിന്നെ അലക്സ് കാരിയുടെ കിടിലൻ സെഞ്ചുറിയും സ്റ്റാർക്കിൻ്റെ 54 റൺസും ഇംഗ്ലീഷിൻ്റെ 32 റൺസും എല്ലാം വന്നപ്പോൾ 371 റൺസ് അവരടിച്ചെടുത്തു. ഇംഗ്ലണ്ടിന് വേണ്ടി 5 വിക്കറ്റ് ആദ്യ ഇന്നിങ്സിൽ Archer നേടിയിരുന്നു. രണ്ടാം മറുപടി ഇന്നിങ്സിൽ ഇംഗ്ലണ്ട് 286-ന് ഓൾ ഔട്ടായി. എന്ന് പറയുമ്പോൾ ഇംഗ്ലണ്ടിന് വേണ്ടി ബെൻ സ്റ്റോക്സിൻ്റെ 83 റൺസും ഹാരി ബ്രൂക്കിൻ്റെ 45 റൺസുമാണ് എടുത്തു പറയാനുള്ളത്. അതേസമയം ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പാറ്റ് കമിൻസും ബോളണ്ടും 3 വീതം വിക്കറ്റുകൾ വീഴ്ത്തി. Lyon 2 വിക്കറ്റ് എടുത്തപ്പോൾ സ്റ്റാർക്കും ഗ്രീനും ഓരോ വിക്കറ്റുകളും നേടിയിരുന്നു. രണ്ടാം ഇന്നിങ്സ് ഓസ്ട്രേലിയ 349 റൺസാണ് അടിച്ചത്. മികച്ച ബാറ്റിംഗ് ട്രാവിസ് ഹെഡിൻ്റെ കിടിലൻ സെഞ്ചുറി 170 റൺസാണ് 219 പന്തിൽ നിന്ന് അദ്ദേഹം അടിച്ചു കൂട്ടിയത്. ഉസ്മാൻ ഖ്വാജ ഈ ഇന്നിങ്സിലും തിളങ്ങി 40 റൺസ്. കാരിയും അതുപോലെ തന്നെ ആദ്യ ഇന്നിങ്സിൽ സെഞ്ചുറിയൻ, രണ്ടാം ഇന്നിങ്സിൽ 72 റൺസ് അടിച്ചു. അങ്ങനെ അവർ 349 റൺസ് അടിച്ചെടുക്കുമ്പോൾ ഇംഗ്ലണ്ടിന് വേണ്ടി ടങ്ക് 4 വിക്കറ്റും ബ്രൈഡൻ Carse 3 വിക്കറ്റും വീഴ്ത്തിയിരുന്നു. ഇംഗ്ലണ്ടിൻ്റെ മുന്നിലേക്ക് ടാർഗറ്റ് 435 റൺസ്. ഇന്നലെ തന്നെ ഇംഗ്ലണ്ട് പരാജയത്തിലേക്ക് വീഴുമെന്ന കാര്യം ഉറപ്പായിരുന്നു. Crawley യുടെ 85 റൺസും റൂട്ടിൻ്റെ 30 റൺസും ഹാരി ബ്രൂക്കിൻ്റെ 30 റൺസും ഒക്കെ വന്നെങ്കിലും ഇന്നലെ തന്നെ അവർക്ക് 6 വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. ഇന്നിനി എന്ത് സംഭവിക്കും എന്നുള്ളതാണ് അറിയാൻ ബാക്കിയുണ്ടായിരുന്നത്. ജെയ്മി സ്മിത്തും will ജാക്സും ചേർന്ന് ഒരു പോരാട്ട വീര്യം കാഴ്ചവെച്ച് അവരെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച. അതായത് 194-ന് 6 എന്നിടത്ത് നിന്ന് 285-ന് 7 എന്ന രൂപത്തിലേക്ക് അവരെ എത്തിച്ചു. പക്ഷേ സ്മിത്തിനെ മിച്ചൽ Starc പാറ്റ് കമ്മിൻസിൻ്റെ കയ്യിലേക്ക് എത്തിച്ചതോടെ ഇംഗ്ലണ്ട് അനിവാര്യമായ പരാജയത്തിലേക്കെന്ന് ഉറപ്പായി. 83 പന്തിൽ നിന്ന് 60 റൺസാണ് അദ്ദേഹം അടിച്ചിരുന്നത്. പിന്നാലെ Will Jacks മടങ്ങി. Will Jacks 47 റൺസാണ് അടിച്ചത്. അദ്ദേഹത്തെയും സ്റ്റാർക്കാണ് പറഞ്ഞു വിട്ടത്. Carse ഒരു ഭാഗത്ത് 39 റൺസുമായിട്ട് നോക്കി നിൽക്കവേ Archer 3 റൺസുമായിട്ടും ടങ്ക് 1 റൺസുമായിട്ടും പുറത്തായതോടെ ഇംഗ്ലണ്ട് 352 റൺസിന് ഓൾ ഔട്ടായി. 82 റൺസിൻ്റെ തകർപ്പൻ ജയം ഇതാ ഓസ്ട്രേലിയ സ്വന്തമാക്കുന്നു. രണ്ടാം ഇന്നിങ്സിൽ ഓസ്ട്രേലിയക്കായിട്ട് 3 വിക്കറ്റുകൾ വീതം സ്റ്റാർക്കും കമിൻസും നഥാൻ ലിയോണും നേടുകയുണ്ടായി. ശേഷിക്കുന്ന വിക്കറ്റ് ബോളണ്ടിൻ്റെ വകയായിരുന്നു. ഏതായാലും ചരിത്രമാണ്. പാറ്റ് കമിൻസിൻ്റെ കീഴിൽ അവർ കുതിക്കുകയാണ്. ബോർഡർ ഗാവാസ്കർ ട്രോഫി ജയിച്ചു, ഇതാ ആഷസും ജയിച്ചിരിക്കുന്നു. പാറ്റ് കമിൻസ് എറ ഏറ്റവും മികച്ച രൂപത്തിൽ ഓസ്ട്രേലിയ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. ഇപ്പോൾ WTCയുടെ പോയിന്റ് പട്ടിക നോക്കുക. അപരാജിതം അപരാജിതം മാസ്മരികം കുതിപ്പാണ് ഓസ്ട്രേലിയ. കളിച്ച 6 കളികൾ 6ഉം ജയിച്ച് 72 പോയിന്റോടെ 100% PCTയിൽ അവർ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുമ്പോൾ ഇംഗ്ലണ്ട് 8 കളികളിൽ നിന്ന് വെറും 26 പോയിന്റ്, 27.08 PCTയിൽ ഏഴാം സ്ഥാനത്ത് മാത്രമാണുള്ളത്. 75 PCT ഉള്ള സൗത്ത് ആഫ്രിക്ക രണ്ടാമതും 66.67 PCTയുമായിട്ട് ന്യൂസിലാൻഡ് മൂന്നാമതും ശ്രീലങ്ക അതേ PCTയുമായിട്ട് നാലാമതും നിൽക്കുമ്പോൾ പാകിസ്ഥാന് 50 PCTയുമായിട്ട് അഞ്ചാമത്, ഇന്ത്യ 48.15 PCTയുമായിട്ട് ആറാം സ്ഥാനത്ത് മാത്രമേ ഇപ്പോഴുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.